20-ലധികം സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ മിനി സിവിൽ സ്റ്റേഷനാണിത്. മലീമസമാണ് സിവിൽ സ്റ്റേഷൻ പരിസരം. മാലിന്യ കൂമ്പാരങ്ങൾ, മദ്യക്കുപ്പികളും സിറിഞ്ചുകളുമൊക്കെ ഇതിനിടയിലുണ്ട്. കുപ്പികളിൽ ഒട്ടുമിക്കതും വിലമതിക്കുന്ന മദ്യത്തിൻ്റേത്. സിവിൽ സ്റ്റേഷന് പരിസരത്താണ് പോലീസ് സ്റ്റേഷൻ. ഇവിടെ ഒരു ജീപ്പ് തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതിപ്പോൾ ഒന്നിനും കൊള്ളാത്ത നിലയിലാണ്. സിവിൽ സ്റ്റേഷനിലെ പിൻഗേറ്റിനോട് ചേർന്ന് മുകളിലത്തെ നിലയിലെ ഓഫീസുകളിലെ ശുചിമുറി മാലിന്യം പൊട്ടിയൊഴുകുന്നു. മൂക്കുപൊത്താതെ ഇതുവഴി കടന്നു പോകാനാവില്ല. ദിനംപ്രതി വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ശുചിത്വ സുന്ദര നഗരത്തിലെ സിവിൽ സ്റ്റേഷനിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നു. മാലിന്യം നീക്കം ചെയ്യാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ കിരൺ കൊല്ലമ്പുഴയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. ഇവർ ചിറയിൻകീഴ് താലൂക്ക് തഹസീൽദാരെ കണ്ട് പ്രതിഷേധമറിയിച്ചു.
ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സർക്കാർ ഓഫീസ്, 20-ലേറെ സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഈ മിനി സിവിൽ സ്റ്റേഷൻ, അതിൻ്റെ പരിസരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് പരസ്യമായി വന്ന് മൂത്രമൊഴിക്കുവാനും മാലിന്യം വലിച്ചെറിയുവാനും പറ്റുന്ന, അത് തൊട്ടുപിറകിൽ മാലിന്യ പൈപ്പുകൾ പൊട്ടി മാലിന്യം പുറത്തേക്ക് തള്ളുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ ഇടയാവും. ഇത്രയും ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ട് ഇവിടുത്തെ അധികാരികളൊന്നും തന്നെ നടപടിയെടുത്തില്ല. ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്ന് 3 തവണ ഇത് വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, വന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം തുരുമ്പെടുത്ത ജീപ്പുകൾ, വണ്ടികൾ. ബാക്കിലോട്ട് നോക്കുമ്പോൾ പുതിയതായി ഇന്റർലോക്ക് പാകിയിരിക്കുന്നു. അത് സംരക്ഷിക്കാൻ ഇവിടുത്തെ അധികാരികൾ കഴിയുന്നില്ല. പരിസരം വൃത്തിയാക്കാൻ അധികാരികൾ കഴിയുന്നില്ല. അപ്പോൾ ഇത്രയും ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം, അതും ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്ത്, ഒരു നടപടിയെടുക്കുവാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. പോലീസ് സ്റ്റേഷനുണ്ട്, ഇവിടെ പരസ്യമായി വന്ന് മദ്യപാനമുണ്ട്, തൊട്ടടുത്ത് ബീവറേജ് ഉണ്ട്. അപ്പോൾ ഒരു സർക്കാർ സ്ഥാപനത്തിൽ വന്ന് 20-ലേറെ സർക്കാർ സ്ഥാപനങ്ങളുള്ള ഒരു മിനി സിവിൽ സ്റ്റേഷൻ്റെ അടിയിൽ വന്നിരുന്ന് മദ്യപിക്കുമ്പോൾ എന്ത് നടപടിയാണ് ഇവിടുത്തെ അധികാരികൾ എടുക്കുന്നത്? അപ്പോൾ എന്ത് ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ അധികാരികൾക്കുള്ളതെന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് റവന്യൂ ആണ്, തഹസിൽദാറാണ്. ഇവിടെ വില കൂടിയ മദ്യക്കുപ്പികൾ, ഓഫീസിലെ ഫയലുകൾ, ഈ പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങളെല്ലാം ഇവിടെ ഇട്ട് കത്തിക്കുകയാണ്. നഗരസഭ 3 പ്രാവശ്യം നോട്ടീസ് കൊടുത്തു എന്ന് പറയപ്പെടുന്നു. പക്ഷെ അതിന്മേൽ യാതൊരു നടപടിയെടുക്കാനോ പിഴ ചുമത്താനോ നഗരസഭ തയ്യാറായിട്ടില്ല.
തുടർന്ന് എത്രയും വേഗം മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നടപടികളുണ്ടാകുമെന്ന് തഹസീൽദാർ ഇവർക്ക് ഉറപ്പു നൽകി. ഇതോടൊപ്പം വാർഡ് കൗൺസിലർ കിരൺ കൊല്ലമ്പുഴ നഗരസഭ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ടു. ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും താൽക്കാലികമായി ക്ലോറിനേഷനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു.